പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കരടി പിടിവിടുമോ കാള കയറുമോ എന്നതാണ് ഇന്ന് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ട് ഇരിക്കുന്ന കാര്യം. ഇന്നലെയും ഓഹരി വിപണി കരടിയുടെ പിടിയിലായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പതിലാണ് ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ബാങ്ക് നിഫ്റ്റി ആകട്ടെ അമ്പതിനായിരത്തി എൺപത്തി എട്ടിൽ ക്ലോസ് ചെയ്യുകയും സെൻസെക്സ് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ എത്തി നിൽക്കുകയും ചെയ്തു. താഴോട്ട് പോന്നാണ് അത്. ഇന്നലെ വിദേശ നിക്ഷേപകർ രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ വിറ്റും മാറിയെങ്കിലും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ളവർ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങി. അന്നേരം എന്നിട്ടും പിന്നെ ഇടിയാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാനിക്കായിട്ടുള്ള പെട്ടെന്ന് വില ഇടിഞ്ഞെങ്കിൽ തങ്ങളുടെ പൈസ കൂടുതൽ നഷ്ടം വന്നേലോ എന്ന് കരുതി റീറ്റെയിലേഴ്സ്, നമ്മളെപ്പോലുള്ള സാധാരണ നിക്ഷേപകർ, അവർ സ്റ്റോപ്പ് ലോസൊക്കെ ഇട്ട് കാത്തിരുന്നു. ഇതിൽ കൂടുതൽ ഇടിഞ്ഞു കഴിഞ്ഞാൽ താങ്ങാനാവില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നഷ്ടം വന്നാൽ സ്വയം സഹിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് അവർ പാനിക്കായിട്ട് സെല്ലിംഗ് പ്രഷർ കാണിക്കുകയും അങ്ങനെ വിറ്റ് മാറി ഇടിയുകയും ചെയ്തു. അത് ഇനിയും നമ്മൾ ലാഭം നേടാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നോക്കുന്ന ബോണസ്, ലാഭവിഹിതം, ടാർജറ്റ്, ഓഹരി വിഭജനം ഇവയെക്കുറിച്ചൊക്കെ പരിശോധിക്കാം. ബോണസ് വരുന്ന കമ്പനികൾ എൻ എം ഡി സി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ വിലയാണ്, ടു is to one ആണ്, ഇരുപത്തൊന്ന് നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. ശക്തി പമ്പ് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വിലയാണ്, bonus five is to one ആണ്, ഇരുപത്തഞ്ച് നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. വിപ്രോ അഞ്ഞൂറ്റി നാൽപ്പതിനോ അഞ്ഞൂറ്റി അമ്പത്തഞ്ചിനോ ഒക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും കയറാം. വൺ is to one ഉണ്ട് ബോണസ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇനിയും ലാഭവിഹിതം കിട്ടുന്ന കമ്പനികൾ പോളിഫ്ലെക്സ് കോർപ്പറേഷന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഡിവിഡൻഡ് ഒമ്പത് രൂപയുണ്ട്. ഇരുപത്തി ആറ് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ജി പി ടി ഇൻഫ്ര നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ലാഭവിഹിതം ഒരു രൂപയാണ്, ഇരുപത്തഞ്ച് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. പ്രേം ഗ്ലോബൽ നാനൂറ്റി എഴുപത്തിനാല് രൂപയാണ്, മുപ്പത്തൊമ്പത് രൂപ ഡിവിഡൻഡ് ഉണ്ട്, ഇരുപത്തിരണ്ട് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ബൽറാംപൂർ ചീനി ഷുഗർ കമ്പനിയാണ്, അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയാണ്, ഡിവിഡൻഡ് മൂന്ന് രൂപ ഉണ്ട്, ഇരുപത്തഞ്ചിനാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. അമൃത് ഹെൽത്ത് കെയർ അറുപത്തെട്ട് രൂപ വിലയാണ്, ഒരു രൂപ ഡിവിഡൻഡ് ഉണ്ട്, ഇരുപത്തൊന്ന് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഒ എൻ ജി സി ഇരുന്നൂറ്റമ്പത്തേഴ് രൂപ വിലയാണ്, ആറ് രൂപ ഡിവിഡൻഡ് ഉണ്ട്, ഇരുപത് ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇ പി എൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയാണ്. ഡിവിഡൻഡ് രണ്ട് രൂപ അമ്പത് പൈസ. ഇരുപത്തിരണ്ട് നവംബർ റെക്കോർഡ് ഡേറ്റ് വരുന്നു. സാക്സ് സാക്സ് സോഫ്റ്റ് ഇരുപത്തിരണ്ട് രൂപ വിലയാണ്. നാൽപ്പത് പൈസയാണ് ഡിവിഡൻഡ്. ഇരുപത് നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനിയെക്കുറിച്ച് ഷെല്ലർ സെക്യൂരിറ്റീസ് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ, വൺ is to five ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി ഇൻഡസ്ട്രി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രൂപയാണ്. സ്പ്ലിറ്റ് വൺ is to one, ഒരെണ്ണം ഉള്ളവർക്ക് അഞ്ചെണ്ണം കിട്ടും എന്നുള്ളതാണ്. വിവിഡ് മെർക്കൻറ്റൈൽസ് അറുപത്തിമൂന്ന് രൂപ വിലയാണ്. വൺ is to ten ആണ്. ഒരെണ്ണം ഉണ്ടെങ്കിൽ പത്തെണ്ണമായിട്ട് മാറും. ഇരുപത്തൊന്ന് നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇനി ടാർജറ്റ് ഇട്ട് വാങ്ങി വയ്ക്കാവുന്ന കമ്പനികളാണ് കോൺകോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപത്, അത് ടാർജറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ടാണ്. പി സി ബി എൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. ടാർജറ്റ് നാല് നാനൂറ്റി അറുപത്തിനാല് രൂപ വരുന്നുണ്ട്. എസ് ബി ഐ എൻ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വില റേഞ്ചിൽ താഴെയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങുക. ആയിരത്തി ഒരുന്നൂറ്റി രൂപ ടാർജറ്റ് ഇട്ട് വിൽക്കുക. എം എം രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയുടെ മൂവായിരത്തി നാനൂറ്റി അറുപത് രൂപ വരുമ്പം അത് വിൽക്കുക. അപ്പോളോ ഹോസ്പിറ്റൽ ഏഴായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങുക. എണ്ണായിരത്തി എഴു എഴുന്നൂറ്റി രണ്ട് രൂപ വിലയാകുമ്പം വിൽക്കുക. ഉഷ മാർട്ട് നാനൂറ്റി ഇരുപത്തേഴിന് വാങ്ങി നാനൂറ്റി എഴുപത്തൊന്ന് ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. ഇത് നമ്മൾ പഠനാവശ്യത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് മാത്രമാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടും പഠനത്തിനായിട്ടും സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെ വിലയിരുത്തി, സ്വയം വിലയിരുത്തി സമയം പോലെ പഠിച്ചിട്ട് വാങ്ങുക എന്നതാണ്. നമ്മൾ ഇനി അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക, അവരുമായിട്ട് ചർച്ച ചെയ്യുക, കൂടുതൽ പഠിക്കുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.